ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഐതിഹാസികമായ സമരം നടന്ന മണ്ണാണ് കുണിയൻ. ടൂറിസത്തിന് അപാര സാധ്യതയുള്ള ഈ പോരാട്ട ഭൂമിയെ വിനോദ വിജ്ഞാന സഞ്ചാര ഭൂപടത്തിൽ അടയാളപ്പെടുത്താനുള്ള പരിശ്രമത്തിന് ഇനിയും ഫലം കണ്ടെത്താനായിട്ടില്ല. കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിലെ ഏറെ ടൂറിസം സാധ്യതയുള്ള ഒരു പ്രദേശമാണ് കുണിയൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഐതിഹാസികമായ കരിവെള്ളൂർ സമരം നടന്ന മണ്ണാണ് കുണിയന്റേത്. കരിവെള്ളൂർ സമരത്തിന്റെ പോരാട്ടവും ചരിത്രവും അടയാളപ്പെടുത്തിയ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ചരിത്രത്തിന് സാക്ഷിയായ കുണിയൻ പുഴ ഒരു ഭാഗത്തുകൂടി ഒഴുകുന്നു. അപൂർവയിനം കണ്ടൽ ചെടികളുടെ പറുദീസ കൂടിയാണ് ഇവിടം. ഇരുന്നൂറോളം ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ ഭൂമിക. വിശാലമായ നെൽപ്പാടങ്ങൾ പോയ കാലത്തിന്റെ തിരുശേഷിപ്പുകൾ ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ കെ നാരായണൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു ഇക്കോ ടൂറിസം പദ്ധതിക്ക് തുടക്കമിട്ടത്. ഇതിനായി താൻ സമഗ്രമായ ഇടപെടൽ നടത്തിയിരുന്നുവെന്ന് കെ നാരായണൻ പറയുന്നു.
വിശാലമായ വയൽ, കാവ്, നൂറ്റി എൺപത്തി രണ്ടോളം പക്ഷികൾ, സൈബീരിയനുൾപ്പെടെ ഉള്ള വിദേശ പക്ഷികൾ ഉൾപ്പെടെ ഒരാവാസ കേന്ദ്രമാണ് ആ പ്രദേശം. പഞ്ചായത്തിൻ്റെ എട്ട് ഏക്കറ പുഴ ഉൾപ്പെടെയുള്ള സ്ഥലം അവിടെയുണ്ട്. ദൈനംദിനമായി ദിവസവും കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ചരിത്ര രാഷ്ട്രീയ ചരിത്ര വിദ്യാർത്ഥികൾ അവിടെ വരുന്നു, ഈ സ്മാരകം കാണുന്നു. അന്ന് സ്ഥലമെടുക്കുന്നതിന് വേണ്ടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ വെച്ചു. അത് സംബന്ധിച്ച് ഡിസ്ട്രിക്ട് സർവേ വന്ന് അളക്കുമ്പോഴാണ് സ്ഥലമുടമകളെ എന്തോ വലിയ കാശ് അവർക്ക് കിട്ടും എന്ന ധാരണയിൽ അത് ഹൈക്കോടതിയിൽ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്.
എന്നാൽ ചിലരുടെ എതിർപ്പു കാരണം പദ്ധതി നിലയ്ക്കുകയായിരുന്നു. പഞ്ചായത്തുകൾ തോറും വിനോദസഞ്ചാര വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയിലും കുണിയൻ ഇടം പിടിച്ചിരുന്നു. എന്നാൽ നാളിതുവരെ ചെറിയ ഒരു ഒരുക്കം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല. Network news, Karivellur.